ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ welcome to my vlog കേട്ടോ. അപ്പോൾ ഇത് ഉത്രാടത്തിൻ്റെ അന്നാണ്. ഞാനും വള്ളിമേച്ചും കൂടിയിട്ട് ചായ കുടിക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് ഇരുട്ടം കളിക്കുന്നുണ്ട്. ആദ്യക്കൂട്ടില്ല കേട്ടോ, ഓണക്കൂടി എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തിരുവോണം തൊട്ടിട്ടാണ് കേട്ടോ വല്യച്ഛൻ്റെ വീട്ടിൽ. ഉത്രാടത്തിൻ്റെ അന്ന് ഇവിടെ തന്നെയാണ്, വീട്ടിൽ തന്നെയാണ്. രാത്രിയാകുമ്പോൾ ഞങ്ങൾ പച്ചക്കറികളൊക്കെ അരിയാൻ പോകും കേട്ടോ. അപ്പോൾ ആൾക്കാരുടെ എണ്ണം കുറവാണ്, എല്ലാവരും ഓണക്കൂടിയൊക്കെ എടുക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ.
വരുന്നുണ്ട് അമ്മയുടെ പിന്നാലെ.
നമ്മുടെ ഇവിടെ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രിയായിരിക്കും കേട്ടോ ഓണം കൊള്ള. അപ്പോൾ ഇവിടെ എങ്ങനെ ഓണം കൊള്ളുക തന്നെ അപ്പം എൻ്റെ വീട്ടിലൊക്കെ ഏകദേശം സെയിം തന്നെയാണ് കേട്ടോ ഇവിടെയൊക്കെ.
ആ അച്ചാച്ച അച്ചാച്ച കാണിച്ചോളാം. ആ ആ
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഹാപ്പി ഓണം കേട്ടോ. ഇവിടെ വലിശൻ്റെ കൂടാന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറില്ലേ. അപ്പോൾ വലിശൻ്റെ അവിടേക്ക് നടക്കാണ് കേട്ടോ. ഹാപ്പി onam. പനിയുണ്ടവന്? അതെയാ, ഹാപ്പി onam. ഏ
അല്ല, തിരിക്ക് തിരിക്ക് തിരിച്ചിട്ട്.
കുളി കഴിഞ്ഞു.
അമ്മ നീലു എവിടെ? എന്താ അവിടെ ഇരിക്കണേ? വാ, തലമുട്ടിയാ? ആ ചേട്ടൻ വരുന്നുണ്ട്. നീലു ഹാപ്പി onam പറഞ്ഞേ. എങ്ങടാ പോണ്?
രണ്ടുപേരും ഭയങ്കര സെറ്റാണ് കേട്ടോ. പക്ഷെ നല്ല തല്ലൂട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും കടിയൊക്കെയാണ്.
അതിന്റെ കണ്ണുണ്ട്.
എല്ലാവരും ഹായ് പറ, ഹായ് പറ,
ഇതാരത്?
ഹായ് പറ.
ഇന്നലെ വൈകുന്നേരം അയ്യോ, ഇത് കമന്നടിച്ച് വീഴാണ്. അഡ്രസ് കൊടുത്തപ്പോ അതിന്റെ കവറൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് അഡ്രസ്.
ഓണക്കോടി നീലുന്റെ എവിടെ? കവർ എവിടെ?
ഇനി ഒന്നുമില്ല കേട്ടോ, അവിടെ എല്ലാ കറികളൊക്കെ സെറ്റായി. നീലൂട്ടൻ പുട്ട് കഴിച്ചില്ലേ, പുട്ടും പഴമായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി സാമ്പാർ എടുത്തിട്ടുണ്ട്. ഇവിടെ ദോശ മാവിരിക്കുന്നുണ്ട്. ദോശ ഇഷ്ടവന്, അപ്പോൾ ദോശ ഉണ്ടാക്കി കൊടുക്കാം. ഇവിടെ ഓണത്തിന് അങ്ങനെ വലിയ പരിപാടികളൊന്നുമില്ല. ഫുഡ് കഴിക്കുക, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ നാളെ അമ്മായിയൊക്കെ വരും. നാളെ ഞാൻ പക്ഷെ വീട്ടിലേക്ക് പോകുന്നുണ്ടോ, അവിടെ പരിപാടിയുണ്ട്. അങ്ങനെ ചേച്ചൻ കേട്ടില്ല. ആ നിഹാനേ,
ഞാനത് നീലോട്ടം നോക്കിയേ, മുണ്ടൊക്കെ കൊടുത്ത് കുർത്ത മുണ്ട്.
ഇത് അമ്മാമ്മ മോന്റെ മോന്റെ റൂം. ആ ഒക്കെ.
ആദിക്കുട്ട കൺഗ്രാറ്റുലേഷൻ.
ഇതാരത്?
അപ്പൊ പഴയ സൈക്കിൾ മാമിക്കായിരിക്കില്ലേ?
അത് പൊക്കോളൂ, അത് അവന് സ്ഥിരം പരിപാടിയല്ലേ.
അമ്പോ നീലു ചേട്ടന്റെ പുതിയ സൈക്കിൾ കണ്ടാ? എന്റെ ഓണക്കോടി എങ്ങനെയുണ്ട്? എനിക്കിഷ്ടായിട്ടോ. നമ്മുടെ ആ റിഡക്ഷൻ സെയിൽ നടക്കണ്ടായിരുന്നില്ലേ സ്റ്റുഡിയോയിൽ, അപ്പോൾ അവിടെ നിർത്തതാട്ടോ. എനിക്കിഷ്ടമായി. ഈ വയറൊക്കെ ഉള്ളവർക്ക് വയറ് തീരെ തോന്നിക്കില്ല, കാരണം ഈ ആലിയാക്കട്ടായതുകൊണ്ട്. എനിക്ക് വയറുണ്ട്, അതുകൊണ്ട് പിന്നെ അറിയിക്കില്ല എന്ന് തോന്നുന്നു. First ride of Adikuttan hello with മേമ. ടടാ ടടാ, ആരുമില്ല നമ്മളെ കാണാല്ലേ, സ്വീകരിക്കാൻ നമ്മളെ.
സൈക്കിള് അടുത്തൊല്ലം തൊട്ട്
ഇക്കൊല്ലം പോയി.
ഇക്കൊല്ലം പോയിന്ന് പറഞ്ഞ അടുത്ത്.
ാണോ ഞങ്ങളാരും വരാത്തോണ്ടായിരിക്കില്ലേ?
ആരുമില്ല.
സോറി. സലാഡ്, അവില്, കായ്പ്പയ്ക്ക, മസാലക്കറി, കായും പയറും, തക്കാളിക്കറി, കാളൻ, അച്ചാറ്, ഇഞ്ചമ്പുളി, നീലു പപ്പട.
അച്ചാച്ചനെ വിളിക്ക്.
ഈ രണ്ടാലല്ലേ പപ്പടം വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ഓല ഇട്ടിട്ടില്ല, ഓല ഇട്ടിട്ടില്ല.
എന്നാ മനീഷ് സവിത മറ്റേത്.
എന്താ അത്? നോക്കൂ ഇതില് അച്ഛ പോണ്ടാ ആണോ?
അങ്ങനെയല്ല അടിക്കാ, വിരല് വേദന നിന്റെ.
ഫുഡ് കഴിക്കാൻ പോവാട്ടോ. അപ്പൊ ഞങ്ങളെല്ലാരും കൂടിയിട്ട് ഇ- ഇന്ന് ഒ- എല്ലാവർക്കും ഒറ്റ ട്രിപ്പിലിരിക്കാം. നാളെ അമ്മായിയൊക്കെ വരുമ്പോൾ ഒറ്റ ട്രിപ്പിലിരിക്കാൻ പറ്റില്ല.
നമുക്ക് അടുത്ത കൊല്ലം തൊട്ട് പുറത്തിടാം.
അതന്നെയാ നല്ലത്.
പുറത്ത് പുറത്തിടാം. ഞാൻ വിചാരിക്കില്ലേ, ഇത് വയ്യാണ്ടായത് നിങ്ങളുടെ ഭാഗ്യം.
അത് നോക്കിക്കോ.
വെള്ളം കൊടുക്കാതെ, വെള്ളം കൊടുക്കൂ, വെള്ളം കൊടുക്കൂ, വെള്ളം കൊടുക്കൂ, പായസം പായസം കുടിക്കൂ.
ആ.
ഇതൊക്കെ എന്റെ മോൻ വീണാനാ.
സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ആറേഴ് മണിയായപ്പോൾ ഞങ്ങൾ കണ്ടശങ്കട ഗാനമേള നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി. എല്ലാവരും ഇല്ല, ചേച്ചിമാരും പിന്നെ അമ്മയും ആദിക്കുട്ടനും കേട്ടോ.
ഞാൻ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുമ്പോ ആര്യൻ അങ്ങനെ പറയാ. അതെ, അല്ലെങ്കിൽ പിന്നെ അവര് പോയി എന്തെങ്കിലും ആയിട്ട് വരട്ടെ വിചാരിച്ചു.
മാടി വിളിപ്പൂ ഇതാ.
കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിലേറെ കാലമായി ആലാപന ആലാപന രംഗത്ത് സജീവമാണ്.
നീലു ഞാനെന്റെ കയ്യിന്ന്
പ്രശസ്തരായ സംഗീത സംവിധായകരുടെ കീഴിൽ പാടി കലാസനിൽ തന്നെ.
ഉണ്ടാവുന്ന്. ആ അതുകൊണ്ട് സുഖായി. ആ പൂമ്പ വാങ്ങാന്ന് പറഞ്ഞില്ലതാ. ഗാനമേള അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് പതുക്കെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ വലിയ അവിടേക്ക് പോവാട്ടോ. ഇന്ന് രണ്ടോണാണ്, മാക്സ് ആയിട്ടില്ല. ഇന്ന് ഫുൾ ഓർഡറാണ് കേട്ടോ. ആകെ മട്ടനും ചോറും മാത്രം ഉണ്ടാക്കിയാൽ മതി. ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അവിട്ട നാളാണ് അമ്മയുടെ. അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേ അവരോടും പറയണ്ടെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് വിഷ് ചെയ്തല്ലോ കേട്ടോ.
ആ തത്ത കരയാണ്ടായിരുന്നപ്പോ വിഷമായി.
ആ മട്ടൺ
വല്യേട്ടനെ പറയാ.
എന്താ ഇതില് ചിക്കൻ ഗ്രേവി എന്ന് പറഞ്ഞ ചാറന്നെയല്ലേ?
ആ ഷോ
അയ്യോ വല്യമ്മ, ഞാൻ വല്യമ്മ തട്ടിട്ടതല്ല.
തൊട്ടാ വല്യമ്മ വീഴും.
എന്താ പറയാനുള്ളത് ഓർഡറിനെ പറ്റിയിട്ട്?
ഓർഡറിനെ പറ്റി നല്ല അഭിപ്രായം, നല്ല സുഖമായി, പണിയെടുക്കണ്ട.
ലീന വല്യമ്മയ്ക്ക് എന്താ പറയാനുള്ളത് ഓർഡറിനെ പറ്റിയിട്ട്?
എനിക്ക് ഓർഡറാണ് ഇഷ്ടം. ഞാനാണ് ഇവിടെ പറഞ്ഞത് മുന്നേ ഓർഡർ. ആദ്യകൂട്ടനോ ഓ ആദ്യകൂട്ടന് ഓർഡർ ഇഷ്ടമില്ല.
സവിതേച്ചി,
ആദ്യകൂട്ടൻ
എന്തുകൊണ്ട് ഇപ്രാവശ്യം ഓർഡറായി?
ഓർഡറായി പണി. ഞങ്ങൾക്ക് മൂന്നാൾക്ക് വയസ്സായി, അറുപത് വയസ്സിനെ മേപ്പോട്ടായി.
ആ ആ
അപ്പൊ ഞങ്ങൾക്ക് പറ്റണില്ല എടുക്കാൻ. വണ്ടി ഓടാത്ത കാരണം ഇതൊക്കെ വരണട്ടാ. അപ്പൊ അതിന്റെ.
എന്താ സവിതേച്ചി ഓർഡറിനെ പറ്റിയിട്ട് അഭിപ്രായം? നമ്മളെ നമുക്ക് പറ്റാത്തോണ്ടാണോ ഇവര് ഓർഡർ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഇവർക്ക് പറ്റാത്തോണ്ടാണോ ഓർഡർ?
അമ്മമാർക്കൊക്കെ വയ്യ.
അപ്പൊ നമ്മളില്ലേ മരുമക്കള്, പിന്നെന്താ കുഴപ്പം?
നമ്മളുണ്ട് ആ, നമ്മളുണ്ട് ഏ, ചെയ്യാം. പക്ഷെ അമ്മമാര് ചെയ്യണ അത്ര പണി നീങ്ങില്ല.
അതെ അല്ലേ, അതുകൊണ്ടാണ് ഓർഡർ അല്ലേ? അതെ, അങ്ങനെ പറയണത്.
മോനെ, മോൻ കല്യാണം കഴിയുമ്പോൾ അങ്ങനെ പറയണട്ടാ.
അതെ. എന്താ നിന്റെ ഭാര്യ പണിയെടുക്കണ്ടപ്പോ? ഒങ്ങിയതാ. അതെ, എങ്ങടെ പോണിട്ട്? അച്ചാച്ചനെ കാണാൻ പോവാ? ഇന്ന് ഗുഡ് ബോയ് ആയിട്ട് എനിട്ടത് ഏത് ഗുവാ?
നീലുവിന്റെ ഫ്രണ്ട് അല്ലേ ഇത്? രണ്ടുപേര് നിക്ക്. അങ്ങനെയല്ല, ഒളിച്ചിട്ടല്ല. ആ മൂന്ന് പേര് നിക്ക്.
ആ നിക്ക് നിക്ക് പിടിച്ച പ്രയാന നീലൊന്ന് പിടിച്ചാ.
ഫ്രണ്ട്സ് ആവേണ്ടതല്ല നിങ്ങള്. നിങ്ങൾ ഞാൻ വണ്ടി ഓടിക്കുന്നത് മാത്രമല്ല കണ്ടിട്ടുള്ളൂ, വണ്ടികളിൽ ഇടയ്ക്ക് ഇടയ്ക്ക് മുട്ടലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് ഞാൻ മുട്ടിയതല്ല, ഇന്നാൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആരോ ഒന്ന് മുട്ടിയതാണ്. പക്ഷേ എൻ്റെ പേരിലാണ് ഇപ്പോൾ തലയിലാണ് കുറ്റം. ആദ്യത്തെ മുട്ടലിനൊക്കെ ശരിയാക്കിയിരുന്നു കേട്ടോ. ഇനി മുട്ടലാവുമ്പോൾ യൂട്യൂബിൽ നിന്ന് പൈസ ഇട്ടിട്ട് ശരിയാക്കിക്കോളാനാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് ശരിയാക്കാനുള്ള പൈസ നിങ്ങളാണ് എനിക്ക് ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോസൊക്കെ പരമാവധി നിങ്ങൾ കാണാൻ റീച്ചാക്കാം. അപ്പം ആയൊക്കെ വന്നു. ഞങ്ങളിനി വലിയച്ഛൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ, എല്ലാവരും ഡ്രസ്സൊക്കെ മാറിയിട്ട്. എങ്ങനെയുണ്ട് കൈ? ദേ വരണ്ട്. ഫുഡൊക്കെ വന്നു കേട്ടോ. ഇതെന്തുട്ടാ? പപ്പടാന്ന് തോന്നുന്നുണ്ട്. മീൻകറി, ചിക്കൻ കറി, പോർക്കും കൂടി ഉണ്ടല്ലോ. Where is pro pork? Pork കാണാനില്ല കേട്ടോ. ഇതെന്താ? കാലത്തത്ത. ഇത് നമ്മുടെ ചെമ്മീൻ കറി വറുത്തത്. ചെമ്മീൻ വറുത്തതൊന്നും കാണാനില്ല, കാണാനില്ല കേട്ടോ. എന്ത് ചെയ്യാനാ? എന്റെ ചാനൽ നിങ്ങളൊക്കെ കാണാറുണ്ടോ? ആ കാണാറുണ്ട്. എന്റെ ഫാൻസ് ആണ് ഇവരെല്ലാവരും. രണ്ടുപേരും സെറ്റ് ആയിട്ടില്ല. ആ ഏ ഏ ഏ ബീഫ് ഡ്രൈ ഫ്രൈ ആണോ? പോർക്കാണോ? ചില്ലി പോർക്കാ? കഴിക്കാൻ പറ്റുമോ? നിങ്ങൾ കഴിച്ചു നോക്കിയേ. ഇതൊക്കെ കാണാറില്ലേ ഞാൻ തിന്നണത്?
ഉവ്വ, അതെന്തൊരു തീക്കത് നീ
അത് ആൾക്കാരെ കൊതിപ്പിക്കണ പോലെ തിന്നണം.
അതെ.
എന്നാലും ഇതെന്തിട്ട് മീൻകറിയാ? മാങ്ങ മീൻകറിയാ? കഷ്ണം കേര. അത് ശരിയാ. This is chicken gravy. How is chicken? നോക്കിയില്ലേ? Only pork.
ചെമ്മീൻ കിട്ടിയിട്ടില്ല.
കുറച്ച് മതി മതി.
ഫ്രൈ കൊടുത്താൽ
ഞാൻ ഫ്രൈ ഇട്ടുണ്ട്. ആ തല വെച്ചോ, മതി.
മതി.
ആ ഞാൻ കഴിക്കും. അമ്മ കഴിക്കില്ല എന്നൊന്നുണ്ട്. ഇല്ലല്ലോ.
ചെമ്മീൻ്റെ
This is mutton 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 chops ആണ്. Mutton chops. This is chicken. Chicken നമ്മൾ ലാസ്റ്റ് കഴിക്കാം. This is pork. Pork നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് കഴിച്ചല്ലോ. എന്നിട്ടറിയോ ചെമ്മീൻ. ഹായ്. ഇത് മാത്രം കൂട്ടിയിട്ട് ഇത് കഴിക്കണം, കഴിക്കാം. കാണാറില്ലേ? എൻ്റെ ഒരു ബിഗ് ഫാൻ.
ഭക്ഷണ രീതി കണ്ട് ഞങ്ങളൊക്കെ ഞെട്ടിയിരിക്കുകയായിരുന്നു. ഈ തവണ ഞങ്ങളുടെ രണ്ടോണത്തിനാള് ഞങ്ങളുടെ വിസ്മയയുടെ ഭക്ഷണം വേഗം തന്നെ മതി എന്ന് പറഞ്ഞു.
കഴിഞ്ഞാ?
കഴിഞ്ഞില്ലേ? അത് മതിയില്ലേ?
മതിയാ?
മതിയില്ലേ?
ക്രോസായി ക്രോസായി വന്നതാ.
ഇപ്പടയ്ക്ക് ഇപ്പടയ്ക്ക് പറയലൊന്നുമില്ലേ, മടിയാവും. പിന്നെ നീലുട്ടനെ എളുപ്പല്ല.
വിഷുവിന്റെ ക്ലൈമാക്സ് ക്ലൈമാക്സ് ആയിരുന്നിട്ടാ. അതിന് എല്ലാ കുട്ടികളായിരിക്കുമ്പോ കേറും കൂടി നമുക്ക് കായലല്ലേ ഇത്. വാ.
ഡാ ഒരു കപ്പ് കൊണ്ടുപോയാ മതി. ഞാനപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പക്ഷേ ഇവർ പോണ വരെ മയൊന്നും പോണ വരെ ഇവർ രാത്രി പോവുള്ളൂ. അപ്പോൾ അതുവരെ നിൽക്കണില്ല. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് മൂന്ന് മണിയായപ്പോൾ ഞാൻ ദേ ഇറങ്ങിയാണ് കേട്ടോ. അവിടെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ. എത്ര കിട്ടി സത്യം പറ.
സത്യം എട്ടെണ്ണുണ്ടാവും.
നീ എൻ്റെ യൂട്യൂബിൽ ചാനൽ കാണാറുണ്ടാ?
ഞാൻ
ആ കണ്ടോളോ. ആ എത്ര കിട്ടി വെറുതെ പറഞ്ഞേ?
എട്ടെണ്ണം കിട്ടി.
എട്ടെണ്ണം.
രണ്ടെണ്ണം കിട്ടി. അപ്പൊ എട്ടെണ്ണം കിട്ടി.
ആ ഓക്കെ, എന്നാ ശരിട്ടാ, വരത് അടുത്ത വട്ടം വരുമ്പോ കാണാം. Okay bye. ആ ടാറ്റ കൊടുക്ക് വരതേച്ചിക്ക്. നീലൂട്ടനെ ഞാൻ അമ്മയുടെ അവിടെ ആക്കിട്ടാ, എൻ്റെ അമ്മയുടെ അടുത്ത്. ഞാൻ എന്നിട്ട് വണ്ടി വീട്ടിലിട്ടിട്ട് നടന്നു വരാം ഇവിടെ ഓണപ്പരിപാടിക്ക്. ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അവിടെ അമ്മായിയൊന്നും പോയിട്ടില്ല, ഞാനെന്നാലും പോന്നു. ഇനി തിങ്കളാഴ്ച പോളോട്ടാ മതി. നാളെ എനിക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട് ഇവിടെ. പാട്ട് കേൾക്കണില്ലേ?
ഞാനിവിടെ എത്തുമ്പോഴേക്കും ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ കോപ്പിറൈറ്റ് കിട്ടണോണ്ടാണ് ഇതൊന്നും ഇൻക്ലൂഡ് ചെയ്യാത്തത്. പാട്ട് വരും എല്ലാത്തിനും ഡാൻസിനൊക്കെ.
ഒരുവിധം പരിപാടികൾ.
അമ്മാമയെ പോലെ ഊർജ്ജസ്വലതയുള്ള ആരുള്ള ഇവിടെ? ഒരാളും ഇല്ല.
നീലൂട്ടന് ഈയിടെയായിട്ടുള്ള സ്വഭാവമാണ് കേട്ടോ, വല്ലയിടത്തേക്കും പോയി അപ്പം അപ്പിടും. അപ്പം പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോരേണ്ടി വരും. തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് നമ്മൾ വേഗം പോകുന്നു കേട്ടോ. പിന്നെ ഇനി കുറുക്ക് കൊടുത്ത് പിന്നെ അവൻ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉറക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു.
കാല് നല്ലോണം കഴുകി കൊടുക്കണം. ആ ചെളിയിലൊക്കെ നടന്നിട്ട് നീലൂട്ടൻ അപ്പിട്ടു കേട്ടോ. അപ്പൊ ഞങ്ങൾ പോകുന്നത്.
ഫുഡൊക്കെ ഇവിടെ നിന്ന് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചില്ല കേട്ടോ, കാരണം ഞാൻ ഔലൂസ് കൂടി പഴം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ കഴിച്ചു. ഞാൻ വരുമ്പോഴേക്കും അമ്മയൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ നീലോട്ട് ഉറങ്ങി കഴിഞ്ഞിട്ട് പിന്നെയും വന്നത്.
അമ്മ നീലുടെ അമ്മാമ്മ കൊണ്ടുപോയില്ല അല്ലേ? നീലുടെ നോക്കിയാ നോക്കിയമ്മ മിഠായി ആ കളഞ്ഞ പൊന്നു മിഠായി. ഓ
ഇത് ഇന്നലെ ഇതിന്റെ ആർന്നു നക്ഷത്ര പെരിഞ്ഞനം എന്തൊട്ടാർന്നു മുതല് കയ്യില്.
ആ അതല്ലേ, ആ നാ ഇന്നലെ വരാൻ പറ്റില്ലല്ലോ തീരെ അവിടെ നിന്ന്. ചെന്ന് അച്ഛനും മക്കളുടെ പരിപാടിയാട്ടാ, അച്ഛന്മാരും മക്കളും.
ഹലോ,
ഓക്കേ, അമ്മ നോക്കിയേ കാണിച്ചു വെച്ചിട്ടുള്ളത്.
വേദിക്ക് അരികിലേക്ക് എത്തിയിട്ടുണ്ട് ടീം അവഞ്ചേഴ്സ്, ടീം.
ഞാനല്ല കൊടുത്തത്, അമ്പുവാ കൊടുത്തത്. അശ്ശേ, അപ്പി പോലെ.
അതിനെ ഇതാക്കാൻ ഞാനില്ല. നന്ന അവര് നന്നായിട്ട് കളിക്കുന്നുണ്ട്. അതാ.
ഞാൻ പോന്നു കേട്ടോ. അമ്മയൊക്കെ അവിടെ തന്നെ ഇരുന്നു. പത്ത് മണിക്ക് ആവാറായി. പിന്നെയും ഉണ്ട് പരിപാടി. അപ്പം ഞാൻ വേഗം പോന്നു.
Hi, how are you? ഇന്ന് പൂരിക്കളിയല്ലേ? കുങ്കുമൊക്കെ തൊട്ടിട്ട് ഇന്ന് വല്ല ഷൂട്ട് ഉണ്ടായിരുന്ന?
ഫുൾ ഡേ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനങ്ങനെ വിട്ടുപോയി എൻ്റെ വീട്ടിലൊക്കെ പോയപ്പം. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്. Okay, bye.
അപ്പം അമ്മ എങ്ങനെ കാണാനീ? ഇവിടുത്തെ അംഗങ്ങൾ ഇങ്ങനെയൊക്കെയാ.